UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum റംദാനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിക്ക് പിന്തുണയുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി. 20 ദശലക്ഷം ദിർഹം, ഏകദേശം 48 കോടിയിലധികം രൂപയാണ് എൻഡോവ്മെന്റ് പദ്ധതിക്കു വേണ്ടി യൂസഫ് അലി നൽകിയത്. പിതാക്കന്മാരെ ആദരിക്കുന്നതിനും അർഹരായവർക്ക് ചികിത്സയും ആരോഗ്യ സംരക്ഷണവും നൽകുന്നതിനുമാണ് ഷെയ്ഖ് മുഹമ്മദ് 1 ബില്യൺ ദിർഹം മൂല്യമുള്ള സുസ്ഥിര എൻഡോവ്മെന്റ് ഫണ്ടായ ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിക്ക് ഈ റംദാനിൽ തുടക്കം കുറിച്ചത്. ജീവകാരുണ്യ മാനുഷിക സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ റംദാനിലെ പ്രവർത്തന തുടർച്ചയായാണ് ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. അർഹരായവരുടെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്ന വലിയ ലക്ഷ്യം യാഥാർത്ഥ്യമാകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും വിശുദ്ധ മാസത്തിൽ രാജ്യത്തെ പിതാക്കന്മാർക്ക് നൽകുന്ന ഏറ്റവും മികച്ച ആദരമാണിതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി പറഞ്ഞു. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമാണ് ഫാദേഴ്സ് എൻഡോവ്മെന്റ് ക്യാമ്പയിനെന്നും ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ലുലുവും ഭാഗമാകുന്നത് അഭിമാനകരമെന്നും എം.എ. യൂസഫ് അലി വ്യക്തമാക്കി.